100% ലിറ്ററസി സാർ എന്ന് നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന നാടാണ് നമ്മുടെ കൊച്ചു Kerala. പക്ഷേ വ്യവസായിക വളർച്ചയും സാമ്പത്തിക വികസനവും ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ നാട് വളരെ പിന്നിലേക്ക് പോയിരിക്കുന്നു. എന്തുകൊണ്ടാണ് മറ്റ് എല്ലാ കാര്യത്തിലും അതിവേഗം വളർന്ന് നമുക്ക് മുന്നേറുമ്പോൾ വ്യാവസായിക ഉൽപ്പാദനത്തിലും സാമ്പത്തിക പൊതുമേഖലയിലെ സാമ്പത്തിക ക്രമത്തിലുമെല്ലാം നമ്മൾ ഒരുപാട് പിന്നോട്ട് പോയിരിക്കുന്നു? Kerala ത്തിലെ സർക്കാരിന് മാസാവസാനം ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് Kerala നീങ്ങിയിട്ടുണ്ടെങ്കിൽ Kerala ത്തിൽ തൊഴിലവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു, Kerala ത്തിൽ കണക്കുകൂട്ടുന്ന രീതിയിലേക്ക് തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നില്ല, വ്യവസായങ്ങൾ പിന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്വം Kerala ത്തിൽ വ്യവസായങ്ങൾ തുടങ്ങാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ച, നോക്കുകൂലി സൃഷ്ടിച്ച പ്രത്യേകിച്ച് ഇടതുപക്ഷ തൊഴിലാളി സംഘടനയായ CITUവിനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം 2018 നിയമം മൂലം നിരോധിച്ചു. Kerala മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു Kerala ത്തിൽ ഇനി ഒരിടത്ത് നോക്കുകൂലി ഉണ്ടാവില്ല എന്ന് അടിക്കടി പറഞ്ഞു. പലതവണ കോടതികൾ ഇടപെട്ടു. പക്ഷേ എല്ലാ ഇടപെടലുകളും നിയമവ്യവസ്ഥയും കാറ്റിൽ പറത്തിക്കൊണ്ട് Kerala ത്തിൽ ഇന്നും നോക്കുകൂലി പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിന് Kerala ത്തിൻ്റെ മുന്നിൽ നിൽക്കുന്നത് ഭരണകക്ഷിയുടെ തൊഴിലാളി പാർട്ടിയായ CITU എന്നുള്ള കാര്യവും വളരെ വ്യക്തവുമാണ്. അപ്പോൾ യാതൊരു കാരണവശാലും ഒരു വികസിത സമൂഹത്തിൽ, വ്യാവസായികമായി വളർച്ച ഉന്നമനം മുന്നോട്ട് വയ്ക്കുന്ന സമൂഹത്തിൽ ആശാസകരമായ ഒരു കാര്യമല്ല നോക്കുകൂലി എന്നുള്ളത്. അതിൻ്റെ പേരിൽ ഒരു കാലഘട്ടത്തിൽ തന്നെ Kerala ത്തിൻ്റെ വ്യാവസായിക ഭൂപടത്തിൽ വലിയൊരു കറുത്ത മാർക്ക് വീണ് കഴിഞ്ഞു. തേച്ചാലും മായ്ച്ചാലും പോകാത്ത തരത്തിലേക്ക് ആ ബ്ലാക്ക് മാർക്ക് വീണത് Kerala ത്തിൻ്റെ വ്യവസായിക മേഖലയിൽ വലിയ രീതിയിൽ തന്നെ ദോഷകരമായി ബാധിച്ചു. Kerala ത്തിൽ വ്യവസായികളൊന്നും വ്യവസായം തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. സംസ്ഥാന സർക്കാർ കോടികളൊക്കെ മുടക്കി ലോക Kerala സഭയും വ്യവസായിക ഇൻവെസ്റ്റ്മെന്റൊക്കെ നടത്തുമ്പോൾ എല്ലാ വ്യവസായികളെയും സ്വീകരിച്ചു കൊണ്ടുവന്ന് ഇരുത്തിക്കൊണ്ട് നല്ല ഭക്ഷണവും 2000 രൂപയുടെ ഭക്ഷണവും 3000 രൂപയുടെ 5000 രൂപയുടെ ഹോട്ടൽ മുറികളൊക്കെ കൊടുക്കുമ്പോൾ അവർ വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിപ്പോകാറുണ്ട്. ഇത്തവണയും കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ, ഒരു മാസം മുമ്പ് അത്തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങൾ നമ്മൾ കേട്ടു. അപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞതല്ലാതെ ഈ പറഞ്ഞ കഴിഞ്ഞ തവണയും ഉണ്ടായപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾക്കപ്പുറത്തിലേക്ക് കമൻസ്മെന്റിലേക്ക് വന്നപ്പോൾ ഡാറ്റകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, യാതൊന്നും 50% പോലും Kerala ത്തിൽ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. ഇത്തവണയും എന്താണ് സ്ഥിതിയെന്ന് അറിഞ്ഞിട്ടില്ല. അതിന് കുറച്ച് നാളുടെ കഴിയും. സാഹചര്യം മാറിയെങ്കിൽ നല്ലതെന്ന് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളൂ. പക്ഷേ മാറാൻ സാധ്യതയില്ല. കാരണം പ്രായോഗികമായി Kerala ത്തിലേക്ക് വ്യവസായത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രത്യേകിച്ച് അടുത്ത കഴിഞ്ഞ 2-3 വർഷത്തിനുള്ളിൽ എത്രയോ പേർ ഒരു വ്യവസായം തുടങ്ങിയിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ Kerala ത്തിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. ആന്തല്ലൂരിൽ മുതൽ ഒരു MV Govindan മാഷിന്റെ ഭാര്യ ശ്യാമള ചെയർപേഴ്സൺ ആയിരിക്കുന്ന നഗരസഭയിൽ ആത്മഹത്യ നടന്നു. കൊല്ലം അഞ്ചലിൽ ആത്മഹത്യ നടന്നു. എത്രയോ പേർ സമരങ്ങൾ ചെയ്ത് വളരെ യുദ്ധഭീതി മുഴക്കിക്കൊണ്ട് ചില കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക. ബഹുഭൂരിപക്ഷം പേരും പിന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിനേക്കാൾ സൗഹൃദമായി തമിഴ്നാടുണ്ട്, ആന്ധ്രയുണ്ട്. ഇപ്പോൾ കിറ്റക്സിന്റെ വിഷയം അറിയാം. കിറ്റക്സ് ഇവിടെ 3000 പേർക്ക് തൊഴിൽ നൽകുന്ന എന്ന പുതിയ സംരംഭം തുടങ്ങാൻ ശ്രമിച്ചിട്ട് അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെന്ന് കരുതി അദ്ദേഹത്തെ ഏകപക്ഷീയമായി ആക്രമിക്കുമ്പോൾ അദ്ദേഹം അത് മറ്റൊരു സംസ്ഥാനത്തേക്ക് കൊണ്ടുപോയി. അവർ അദ്ദേഹത്തെ സ്വീകരിച്ച് വലിയ വ്യവസായിക ഉൽപ്പാദനം ഇന്ന് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്വവും Kerala ഭരിക്കുന്ന പാർട്ടിക്കും അവരുടെ തൊഴിലാളി സംഘടനകൾക്കും അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു കാരണവശാലും കഴിയുന്നില്ല എന്നുള്ളത് വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.